Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാനാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ഇന്നത്തെ ദിവസം എന്ത് എനർജീസ് ആണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നമുക്കുള്ളതെന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ തവള പോക്രാച്ചി പൊറക്കാച്ചി അങ്ങനെ വെക്കുന്നതാന്ന് തോന്നും. ഒന്നുമല്ല, ഇത് എൻ്റെ തന്നെ ശബ്ദമാണ് കേട്ടോ. എനിക്ക് പനിയാണ്. ആരും ഒന്നും പേടിക്കണ്ട, ഓടിക്കോ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്. ഓക്കെ ഓക്കെ നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്ന് എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്നത്തെ ദിവസം. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു നെഗറ്റീവ് ചിന്തയാണ് മനസ്സിലുള്ളത് എങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ നെഗറ്റീവ് ചിന്തയ്ക്കും ഒരു ഓപ്പോസിറ്റ് പോസിറ്റീവ് ചിന്തയുണ്ട്. അങ്ങനൊന്നുമല്ല, ഇങ്ങനാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒന്ന് വിശ്വസിക്കുകയും അതിനു വേണ്ടിയിട്ട് ഒന്ന് മനസ്സിനെ സെറ്റ് ചെയ്യാൻ മാത്രം ആവശ്യമുള്ളൂ. അതാണ് സെവൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് എതിരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും നിന്നുകൊണ്ട് ആരൊക്കെയോ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു, പ്രതികരിക്കുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കെതിരെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ ദൈവത്തിന് വളരെ പ്രിയപ്പെട്ട ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങളെ ഒരു സ്പിരിച്വൽ വേയിലോട്ട് ദൈവം സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകളെ പോലുള്ള ആളുകളല്ല നിങ്ങൾ. നിങ്ങൾ സംതിങ് സ്പെഷ്യലാണ്, ദൈവത്തിന് വളരെ പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഈ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി വളരെ പോസിറ്റീവായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആദ്യമേ പറയുന്നത്. ആദ്യമേ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുറച്ച് നെഗറ്റീവ് ചിന്തകളൊക്കെ ആയിരിക്കും മനസ്സിൽ. പേടിക്കണ്ട, വിഷമിക്കണ്ട, എല്ലാം നിങ്ങളുടെ ചിന്ത ആ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയാൽ ശരിയാവും. അതാണ് സെവൻ ഓഫ് വാണ്ട് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഫോർ ഓഫ് വാണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫ് ഒന്ന് സെറ്റ് ആവണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് സെറ്റ് ആവുന്നതിൻ്റെ ക്ലൂസ് നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടിത്തുടങ്ങും. നിങ്ങൾ ഒരു കല്യാണത്തിലോ ഒരു ഗ്യാതറിങ്ങിലോ ഒരു എന്തെങ്കിലും ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം തന്നെ ഒരു നിങ്ങളുടെ മൂഡൊക്കെ മാറി നിങ്ങൾ നല്ല ചില്ലാവും. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ സന്തോഷകരമായ അവസ്ഥകളെക്കുറിച്ചും സന്തോഷമായിട്ടിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിട്ടാണ് കാണുന്നത്. ഫോർ ഓഫ് വാൻഡ്സ്. ഇനി നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടരുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ആ പാഷൻ്റെ ഒരു ഒരു ആദ്യഘട്ട അഭിനന്ദനമൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഒരു നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് പുറത്ത് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഹാപ്പിയാവും, ഹാ എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ എഴുന്നേറ്റ് നിന്നൊന്ന് സല്യൂട്ട് ചെയ്തിട്ട് മോ കൊള്ളാടാ മോനെ അല്ലെങ്കിൽ കൊള്ളാടി മോളെ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് പറയും. അപ്പം തന്നെ വിളിച്ച് സർട്ടിഫിക്കറ്റ് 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 തന്നു എന്നൊക്കെ പറയുന്ന പോലെ അപ്പം തന്നെ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിന്ന് നിങ്ങളോടൊന്ന് അഭിനന്ദിക്കാനൊക്കെ തോന്നുന്ന പോലെ ഉള്ള എന്തോ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത്. എല്ലാ കാര്യങ്ങളെയും വളരെ പാഷനേറ്റ് ആയിട്ട് എടുക്കുക. എന്ത് കാര്യം ചെയ്താലും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളൊരാൾ വഴക്കുണ്ടാക്കുമ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് വഴക്കുണ്ടാക്കുക, പിണങ്ങിയിരിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പിണങ്ങിയിരിക്കുക, സ്നേഹിക്കുമ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് സ്നേഹിക്കുക, പഠിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പഠിക്കുക. അപ്പോൾ ഒന്നിലും അതിൽ താഴോട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയേ ചെയ്യരുത്. കാരണം ചെയ്യുന്നതിൽ കംപ്ലീഷൻ കൊടുക്കുക, പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്തിട്ട് അതിൽ ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. എന്ത് കാര്യം ചെയ്യുന്നു അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത് ചെയ്യുക. അതിനുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതിനകത്ത് അയ്യോ അങ്ങനെ വേണ്ടായിരുന്നു ഇങ്ങനെ വേണ്ടായിരുന്നു എന്നൊരു ചിന്തയുടെ ഒന്നും ആവശ്യമില്ല. അതങ്ങനെ ആ സമയത്ത് സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കും. പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കണം, ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കണം, ചെയ്തതിന് ശേഷം ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു നിങ്ങളുടെ നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു മുഹൂർത്തത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ്. അതുപോലെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അടുത്തത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ടാവും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റു ചില ആളുകളോട് കുശുമ്പ്, അസൂയ ഇതൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പം മറ്റുള്ളവരുടെ ലുക്കൊക്കെ കണ്ടിട്ടായിരിക്കും അവരോട് നിങ്ങൾക്കൊരു ശോ എനിക്കങ്ങനെ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഒരു ഒരു കുശുമ്പ് ഒക്കെ അസൂയൊക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് ആരോടും പറയുന്നില്ലായിരിക്കും, പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനൊരു കാര്യം കിടക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഭയങ്കര സുന്ദരിയാണ്, സുന്ദരനാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണ്. നിങ്ങൾ നിങ്ങളോടാണ് ചോദിക്കേണ്ടത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണോ എന്നുള്ളത്. അല്ല എന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ നിങ്ങൾ എന്തുകൊണ്ട് പെർഫെക്റ്റ് അല്ല എന്ന് ആലോചിക്കണം. അതിനെ പെർഫെക്റ്റ് ആക്കാനുള്ള വഴികളെ നിങ്ങൾ ആലോചിക്കണം. ആ നിഗൂഢതയാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ആവും. ഓക്കെ, അതാണ് ഹൈ പ്രീസ്റ്റസ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും കടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്കത് വ്യക്തമാവുന്നതായിട്ട് കാണുന്നുണ്ട്. ആ കള്ളത്തരം മറ നീക്കി പുറത്ത് വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിഗൂഢത നിങ്ങൾക്ക് ചുറ്റും നിൽപ്പുണ്ടായിരുന്നെങ്കിൽ അത് റിവീൽഡ് ആകാനോ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, ഒരു ഓക്കെ, ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, ഇവരെന്ന് പറയുന്നത് ശരിക്കും ഒരു ആധ്യാത്മിക ഗുരുവാണ് കേട്ടോ. ഇവർ ഒരു ഡിവൈൻ ലവിൻ്റെ ആളാണ്. അതുപോലെ ഇവരെന്ന് പറയുന്നത് ഒരു ആധ്യാത്മിക ഗുരുവാണ്. ഒരു മറ്റേ ഹീറോഫൻ്റ് എന്ന് പറയുന്നത് ഒരു ആധ്യാത്മികമായിട്ടുള്ളൊരു ഗുരുവാണെങ്കിൽ അതിൻ്റെ ഒരു കൗണ്ടർ പാർട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫീമെയിൽ വേർഷനാണ് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. പ്രീസ്റ്റസ് എന്ന് പറഞ്ഞാൽ തന്നെ വൈദികൻ, വൈദികൻ്റെ സ്ത്രീലിംഗമാണ് വൈദിക, അതാണ്. അപ്പോൾ ആ ഒരു ഹൈ പ്രീസ്റ്റസ് ആണ് ഇവർ, ഒരു സന്യാസിനി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മാർഗ്ഗനിർദ്ദേശം തരാൻ നിങ്ങളിലേക്കൊരു സന്യാസിനി പോലുള്ള ഒരാൾ ചിലപ്പോൾ ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് മാർഗ്ഗനിർദ്ദേശം കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ളിലുള്ള കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുക എന്നാണ്, ക്ലാരിറ്റി കിട്ടുക എന്നാണ്, നിഗൂഢതകളൊക്കെ നീങ്ങിപ്പോവുക എന്നാണ് അർത്ഥം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഒരു ഗൈഡൻസ് ഒക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, നിഗൂഢതകളൊക്കെ നീക്കി നിങ്ങളെ ഒന്ന് തെളിഞ്ഞ മനസ്സുള്ള ഒരാളാക്കാൻ ചിലപ്പോൾ നിങ്ങളെ ഇന്നാരെങ്കിലും സഹായിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴേ, ഈ റീഡിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ ഞാൻ അയ്യോ ഞാൻ അങ്ങനല്ലല്ലോ ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നൊരു ക്ലാരിറ്റി കിട്ടുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അതും ആകാം. ഫോറ് ടവറാണ്. ടവർ വരുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഉണ്ടായ സാഹചര്യം മൊത്തത്തിലൊന്ന് കലുഷിതമാകാൻ സാധ്യതയുണ്ട്. ഒരു തലകീഴായി മറിയൽ, അല്ലെങ്കിൽ ഇപ്പം എന്താണോ സാഹചര്യം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ട്, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സ്മൂത്തായിട്ടാണ് സാഹചര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പെട്ടെന്നൊരു വഴക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കലുഷിതമായ സാഹചര്യം ഉണ്ടായിട്ട് ഒരു അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഒന്ന്. രണ്ട്, നല്ല വഴക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അവിടെ പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് സാഹചര്യം മൊത്തത്തിൽ മാറി ഒരു നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാകാനും സാധ്യതയുണ്ട്. ആ ടവറിനൊരു ക്ലാരിറ്റി എടുക്കാം. എന്തുകൊണ്ടാണ് ടവർ വന്നതെന്ന് ഓർത്ത് ഇനി ടെൻഷൻ അടിക്കണ്ടല്ലോ. ആ ടവറിനൊരു ക്ലാരിറ്റി എടുക്കാം. ചിലപ്പോൾ ഒരു മാനസികമായ സംഘർഷമാകാം, മാനസിക സംഘർഷത്തിൽ പെടുന്നതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമായിട്ടൊരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികൂലമായി നിന്ന സാഹചര്യം അനുകൂലമാവുന്നതാവാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ടവർ വന്നിരിക്കുന്നത്? ഫോർ ഓഫ് സ്വോർഡ്സും ഡെവിളും, ഫോർ ഓഫ് സ്വോർഡ്സും ഡെവിളും വന്നിട്ടുണ്ട്. അപ്പോൾ ഹെൽത്ത് വൈസ് ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരു അപകടമോ ഒരു അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം സംഭവിക്കാനാണ് സാധ്യത കേട്ടോ. ഒരു മരണം കേൾക്കാനോ ഒരു ഡബിൾ എനർജി, അയ്യോ ഡബിൾ എനർജി മാറ്റി വെച്ചില്ല, അടിക്ക് പോവാ. ടവർ വരുമ്പോൾ മൊത്തത്തിലുള്ള സാഹചര്യം മാറി മറിയാനും ഒരു ഫോർ ഓഫ് സ്വോർഡ്സ് എന്ന് വെച്ചാലൊരു അപകടം അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുക, ഒന്ന് കടന്നു പോകുക എന്നുള്ളൊരു സാഹചര്യമാണ്. അതിൻ്റെ കൂടെ ഡബിൾ കാർഡ് വരുന്നുണ്ട്. അപ്പം ഒരു അപകടമോ ഒരു മരണമോ ഒക്കെ കേൾക്കാനുള്ളൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് ഇരിക്കണം കേട്ടോ. അപകടം പോലുള്ളൊരു കാര്യം സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സൂക്ഷിക്കാൻ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ടവർ എന്ന് പറയുന്നത്. രാവിലെ ഇരുന്ന് പേടിപ്പിക്കുമെന്ന് വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കത് കരുതിയിരിക്കാമല്ലോ. മുമ്പേ നമ്മളിത് അറിയുമ്പോൾ നമുക്കിങ്ങനൊരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കരുതിയിരിക്കാമല്ലോ. അതിനാണ് കേട്ടോ പറയുന്നത്. കാണുന്ന കാര്യം പറയണമല്ലോ. നെഗറ്റീവാന്ന് പറഞ്ഞ് പറയാതിരുന്നാൽ നാളെ നിങ്ങളൊന്ന് ചോദിച്ചാലോ, നിങ്ങൾ വലിയ വാ ഇവിടെ വന്നിരുന്ന് വലിയ വാചകം അടിച്ച് റീഡ് ചെയ്തിട്ട് നിങ്ങളിതൊന്നും കണ്ടില്ലേന്ന് ചോദിച്ചാലോ. പിന്നീടത് കോംപ്രമൈസ് ആവുമെന്ന് കാണുന്നുണ്ട്. അതൊരു ബാലൻസിലേക്ക് വരുമെന്ന് കാണുന്നുണ്ട്. ഒരു ടവറൊക്കെ വരുമെങ്കിൽ പോലും അതൊരു സണ്ണ് ഒരു ഹീലിങ്ങിലേക്കും ഒരു പുതിയ പുതിയ തുടക്കത്തിലേക്കൊക്കെ വരുമെന്നാണ് സണ്ണ് പറയുന്നത്. നിങ്ങൾ പുതിയൊരു സന്തോഷത്തിലേക്ക് തുറന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു മാനസിക സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ മാറി വരാൻ സാധ്യതയുണ്ട്. ഫോർ ഓഫ് സോഡ് എന്ന് പറയുമ്പോഴേ അതിനകത്തൊരു വല്ല അസുഖം വന്ന് കിടന്നു പോവുക, വീണ് പോവുക, നമുക്ക് കയ്യ് കാല് പുറം ഷോൾഡറിനൊക്കെ വേദന വരിക, ഇതൊക്കെ ഫോർ ഓഫ് സോഡാണ്. അതായത് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരിക, നമുക്ക് നിൽക്കാനും നടക്കാനും പറ്റാത്തതുകൊണ്ട് നമ്മൾ കിടക്കുക, സർജറി കഴിഞ്ഞിട്ട് കിടക്കുക, അപകടം പറ്റി കിടക്കുക, അല്ലെങ്കിൽ ഒരാൾ മരിക്കുക, അതൊക്കെയാണ്. അവിടെ ഡബിൾ കാർഡും കൂടെ വരുമ്പം ആരോഗ്യമായിരിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റാൻ സാധ്യതയുണ്ട്. അതാണ് ഒരു അപകടം എന്ന് ഞാൻ പറഞ്ഞത്. വേദനയായിരിക്കാം ചിലപ്പം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു മരണമൊക്കെ കേൾക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. പിന്നെ വന്നത് സൺകാർഡാണ്. അപ്പോൾ ഒരു അത് കുറച്ച് പേർക്കാണ്, കുറച്ച് പേർക്ക് ഒരു സൺകാർഡൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ വരുന്ന കാർഡൊന്നും എനിക്ക് ആവരുതേ എന്ന്, ഈ ചീത്ത വരുന്ന കാർഡൊന്നും, ഒരു കാർഡും ചീത്തയല്ല, നമുക്ക് ഗൈഡൻസ് കിട്ടുന്നതാണ്. എങ്കിലും അങ്ങനെയുള്ള കാർഡുകൾ വരുമ്പോൾ അതെനിക്ക് ആവരുതേ എന്ന് പ്രാർത്ഥിക്കണം. സൺ കാർഡ് വരുന്നുണ്ട്. സൺ കാർഡ് വരുമ്പോൾ അവിടെ പുതിയൊരു തുടക്കമുണ്ടെന്നും പുതിയൊരു ഉദയമുണ്ടെന്നുമാണ്. എന്തൊക്കെയും അവസാനിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുതിയതായിട്ട് തുടങ്ങുന്നു എന്നാണ് കേട്ടോ. പുതിയൊരു നല്ല തുടക്കം ഉണ്ടാകുന്നതാണ്. തെളിഞ്ഞ ഒരു തുടക്കം, വളരെ ഹീൽഡ് ആയിട്ടുള്ള നിങ്ങളുടെ വേദനകളില്ലാത്തൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നതാണ് സൺ കാർഡ് പറയുന്നത്. അടുത്ത കാർഡ് ഫോർ ഓഫ് കപ്സ് ആണ്. കുറച്ച് പേര് ഈ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്തിട്ട് വേദനിച്ചിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വരുന്ന പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നിങ്ങൾ ഓർക്കുകയോ അന്വേഷിക്കുകയോ ആലോചിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ മുമ്പ് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് മാത്രം ആലോചിച്ച് ദുഃഖിച്ചിരിക്കുന്നതായിട്ട്, വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ്. നിങ്ങൾക്ക് ഇനി എന്ത് കിട്ടിയാലും വേണ്ട, മടുത്തു, എനിക്ക് മതി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പുതിയതായിട്ട് വരുന്ന ഒന്നും നിങ്ങൾക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല, എല്ലാ അവസാനങ്ങളും പുതിയ തുടക്കങ്ങളാണ്. അപ്പോൾ പുതിയ തുടക്കങ്ങളെ സ്വാഗതം ചെയ്യണമെങ്കിൽ പഴയതിനെ അവസാനിപ്പിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക. എനിക്ക് വേണ്ട എന്നാൽ വേണ്ട, ഞാനതിനെ ഉപേക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക. അത് അതിന് വേണ്ടിയിട്ട് പിന്നെ കാത്തിരിക്കാൻ പോകണ്ട, അത് ഉപേക്ഷിച്ച് കളഞ്ഞേക്കുക. അത് തിരിച്ചു വരാനുള്ളതാണെങ്കിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. പൂർണ്ണമായും ഉപേക്ഷിച്ച് വിടണം കേട്ടോ. പൂർണ്ണമായും വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് വിടണം. ഞാനും ഒന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാണ്. എനിക്ക് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ഞാനും ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും അതിനെ പൂർണ്ണമായും ഉപേക്ഷിച്ച് വിടാൻ അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം മുതൽ പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടുള്ള ഒരാളായിരിക്കും ഞാൻ. അപ്പോൾ അതാണ് ഫോർ ഓഫ് കപ്സ് പറയുന്നത് കേട്ടോ. പാസ്റ്റിൽ നോക്കിയിട്ട് വേദനിക്കേണ്ട. ആ പാസ്റ്റിൽ അത് നിങ്ങളെ വേദനിപ്പിച്ചത് ആ കാലത്ത് നിങ്ങൾ വേദനിക്കേണ്ടുന്ന ഒരു സാഹചര്യം ആവശ്യമായിരുന്നു. നിങ്ങൾ വേദനിച്ചു, അത് കഴിഞ്ഞു, ഒരു പാഠം നിങ്ങളെ പഠിപ്പിച്ചു, അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഒരു പാഠം തന്നു, നിങ്ങളത് പഠിച്ചു. ഇനി ഇനി അതിനെ ഹോൾഡ് ചെയ്യണ്ട. ആ പാഠം മാത്രം നിങ്ങൾ ഉൾക്കൊണ്ടാൽ മതി. ആ വേദനയെ പൂർണ്ണമായും മറന്നു കളയാനാണ് പറയുന്നതെങ്കിലും ആ വേദന പൂർണ്ണമായിട്ട് മറ മറന്നു പോയാൽ ആ പാഠവും കൂടെ മറന്നു പോകരുത്. പഠിപ്പിച്ചിട്ടുള്ളൊരു പാഠമുണ്ടല്ലോ, അതെപ്പോഴും നമുക്ക് കൂടെ കൂട്ടായിട്ട് വേണം. അപ്പോൾ ഇനി പാസ്റ്റിൽ നടന്ന ഒന്നും ഓർത്ത് നിങ്ങൾ വേദനിക്കേണ്ട വേദനിക്കേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ. അടുത്തത് കുറച്ച് ആളുകൾക്കൊരു റീയൂണിയൻ കാണുന്നുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെ ഫോർ ഓഫ് വാൻഡും സിക്സ് ഓഫ് വാൻഡും ഉണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊരു കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി കല്യാണം നോക്കിയിരിക്കുന്ന ആളുകൾക്ക് കല്യാണത്തിലേക്ക് ലീഡ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നു. കല്യാണ നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുക്കുന്നതാവാം, കല്യാണത്തിൻ്റെ ഡേറ്റ് എടുക്കുന്നതാകാം. അപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ ചിങ്ങമാസത്തിൽ കല്യാണം നടത്താനൊക്കെ ഡേറ്റ് എടുക്കുന്നതൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കല്യാണം ഫിക്സ് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് പേർക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി കുറച്ച് പേർക്ക് പാഷനെ ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങളിലൊരു കുറച്ച് നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പേ നിങ്ങൾ പ്രശസ്തരാവുന്ന ഒരു എനർജി, നിങ്ങളുടെ നിങ്ങളുടെ ഒരു ബ്രാൻഡ് ബ്രാൻഡായിട്ട് അറിയപ്പെടുക, നിങ്ങളെ നിങ്ങൾ നിങ്ങളെ തന്നെ മാർക്കറ്റ് ചെയ്യുന്ന ഒരവസ്ഥ, അതായത് നിങ്ങളെക്കുറിച്ച് പത്ത് പേര് പറയുന്നുണ്ടെന്ന് നിങ്ങൾ അറിയുന്ന അവസ്ഥയായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ആളുകൾ സംസാരിച്ചു തുടങ്ങുന്നു. അതാണ് സിക്സ് ഓഫ് വാൻഡ് പറയുന്നത്. നിങ്ങൾക്ക് പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടുന്നു എന്നാണ്. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നു, അവർ നിങ്ങളെ തേടി വരുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആളുകളുണ്ടാവുന്നു, നിങ്ങളെക്കുറിച്ച് ആളുകൾ നല്ലത് മാത്രം സംസാരിക്കുന്നു. അത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് സിക്സ് ഓഫ് വാൻഡ് പറയുന്നത്. പബ്ലിക് റെക്കഗ്നിഷനും സക്സസ്സുമാണ് കേട്ടോ. ഇന്ന് വിക്ടറി, സക്സസ് എന്നൊക്കെയാണ്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തു വരുന്നുണ്ടെങ്കിൽ അതിൽ സക്സസിൻ്റെ കാർഡാണ്, റീയൂണിയൻ്റെ കാർഡാണ്. ഇത് രണ്ട് four of wand, six of wand റീയൂണിയൻ്റെ കാർഡാണ് കേട്ടോ. അടുത്തത് കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് ഇന്ന് എല്ലാവരോടും സ്നേഹമായിരിക്കും. അപ്പോൾ നിങ്ങളതിന് നന്ദി പറയുക. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇവിടെ ടവറൊക്കെ ഉണ്ട്, എന്നാൽ പോലും ടവർ വന്നാൽ വന്നോട്ടെ, പോയാൽ പൊക്കോട്ടെ. അപ്പോൾ ടവർ വരുമ്പോൾ നിങ്ങൾ അതിനകത്ത് പോയി ഇട്ടിളക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പൊക്കോണം. കിങ് ഓഫ് കപ്സ് എല്ലാവരോടും വളരെ സ്നേഹമാണ്. പിന്നെ ഒത്തിരി സ്നേഹം വാരി വെതറി പോകുന്നിടത്തൊന്നും വെതറിയിട്ട് അവിടെ ചവിട്ടി വീഴൊന്നും വേണ്ട കേട്ടോ.
കുറച്ചൊരു പൊടിക്കും അടങ്ങിയിട്ട് അങ്ങ് നടന്നേച്ചാൽ മതി. ഈ ഒത്തിരി സ്നേഹിക്കാൻ പോയതുകൊണ്ടാണല്ലോ എല്ലാം ഇവിടെ വന്നിരുന്ന് ടാരോ റീഡിങ് കാണുന്നത്, അമ്മു അമ്മു എന്ന് വിളിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അത് വേണ്ട, ഒത്തിരി അങ്ങോട്ട് ആരെയും സ്നേഹിക്കാൻ പോകണ്ട. എപ്പോഴൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒരു ഒരു കൈ അകലം നിർത്തിയിട്ട് മാത്രം ഒരാളെ സ്നേഹിച്ചാൽ മതി. അത് ആരായാലും ഹസ്ബൻഡായാലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും ശരി, റിലേഷൻഷിപ്പ് ആയാലും ശരി, അച്ഛനായാലും അമ്മയായാലും ശരി, ആരായാലും ശരി, എല്ലാവർക്കും അവരവരുടേതായ അജണ്ടകളും സ്വാർത്ഥതകളും ഉണ്ട്. അതിപ്പോൾ മക്കളായാലും ശരി, അവർക്കും അവരുടേതായ അജണ്ടകളും സ്വാർത്ഥതകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്തെങ്കിലും പറഞ്ഞാൽ ആ ഒരു വാക്ക് നമ്മളെ വേദനിപ്പിക്കാത്ത വിധം ഒരു കൈ അകലം ഇട്ടിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ നമ്മളെ മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് കടത്തിവിടാവുള്ളൂ. അല്ലെങ്കിൽ അവർ നമ്മളെ തിരസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ഈ വേരുകൾ പറിച്ചുകൊണ്ട് ഇറങ്ങി വരിക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഈ വേരുകൾ ആഴത്തിലോട്ട് ചെല്ലുന്തോറും പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായിരിക്കും. അപ്പോൾ അത് വേണ്ട. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിങ്ങൾ അത്ര കിങ് ഒന്നും ആവേണ്ട, ഒരു പൊടിക്ക് അടങ്ങിയിട്ട് കുറച്ചൊന്ന് അകന്ന് നിന്നിട്ട് മാത്രം എല്ലാവരെയും സ്നേഹിച്ചിരുന്നാൽ മതി കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, കുറേ നാളായിട്ട് ഒരാളെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അപ്പം ഈ കാർഡുകളൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അവർ അതിൻ്റെ പ്രിപ്പറേഷനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണമെന്നുള്ള ആലോചനയിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് കാർഡുകൾ കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാർഡുകളും നമ്മൾ റീഡ് ചെയ്യുന്നതെല്ലാം ഇന്നലെ ആയിരിക്കാം, ചിലപ്പോൾ ഇന്നായിരിക്കാം, ചിലപ്പോൾ നാളെ ആയിരിക്കും സംഭവിക്കുന്നത്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ ആ എനർജി ഇങ്ങനെ മാറി അങ്ങോട്ട് തലേദിവസമായിരിക്കും, ഇന്നായിരിക്കും, നാളെ, അങ്ങനെയുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിലൂടെ മാറി മറിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരോ നിങ്ങൾ കാത്തിരുന്ന ഒരാൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലവ് കിട്ടാൻ സാധ്യതയുണ്ട്, ഇവിടെ ലവ് കിട്ടാൻ സാധ്യതയുണ്ട്, ഇവിടെ നിങ്ങൾക്ക് പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടാനും നിങ്ങൾക്ക് ധനം കിട്ടാനും സമൃദ്ധി കിട്ടാനും സാധ്യതയുണ്ട്. ഇവിടെ ഒരു ജോലി ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇവിടെ സൺകാർഡാണ്. മൊത്തത്തിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടും സമൃദ്ധിയായിട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട് sun card. Four of cups ഉണ്ട്. അപ്പം അത് ശരി, ഇത്രയും കാർഡുകൾ ഇങ്ങോട്ട് ചാടി വീണ എന്തിനാ? ഒരു ഒരു pile of cards, pile of cards, stack of cards, eight of pentacles. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ പാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഭയങ്കരമായിട്ട് ഓവർ വർക്ക് ചെയ്തിരുന്ന ഒരു റിലേഷൻഷിപ്പ്, അതായത് നിങ്ങൾ നട്ട് നനച്ച് വളർത്തിക്കൊണ്ടുവന്ന റിലേഷൻഷിപ്പ്, നിങ്ങൾ വളരെ ഹാപ്പി ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ അങ്ങോട്ട് ചെടിക്ക് വെള്ളമൊഴിച്ച് ചെടിയിൽ പൂവുണ്ടാക്കി അത് കണ്ട് നിങ്ങൾ സന്തോഷിക്കണം. അപ്പം ഈ ചെടി ഡിമാൻഡ് ചെയ്തിട്ടായിരിക്കത്തില്ല, നിങ്ങൾ അങ്ങോട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വളരെ സ്നേഹിച്ച് പരിപാലിച്ച് കൊണ്ടുവന്നൊരു റിലേഷൻഷിപ്പാണ്. അവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങൾ ഭയങ്കരമായ സ്നേഹത്തിലും ഇതിലൊക്കെ ആയിരുന്നു. ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഫിനാൻഷ്യലി വരെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയിൽ നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നായിരിക്കാം. അവിടെ പാസ്റ്റ് ലൈഫിൻ്റെ ആണ്, നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ആളുകളായിരിക്കും. പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്കിടയിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്.
പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പാസ്റ്റ് ലൈഫിലെ നിങ്ങളുടെ കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസ് വീണ്ടും എമേർജ് ചെയ്തിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ചുറ്റും ആളുകൾ, നിങ്ങൾക്ക് എതിരെയുള്ള ആളുകൾ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പേജ് ഓഫ് സോർഡ്സ് ആണ്, പാസ്റ്റ് ലൈഫാണ്. അപ്പം പാസ്റ്റ് ലൈഫിൽ നിന്ന് ആളുകൾ വരാൻ സാധ്യതയുണ്ട്. ഈ പാസ്റ്റ് ലൈഫ് കണ്ടിട്ടാണ് ഇന്നലെ ഞാൻ പാസ്റ്റ് ലൈഫിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞ ആർക്കെങ്കിലും കിട്ടിയോ? ഇല്ലെങ്കിൽ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ കിട്ടിയില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പേജ് ഓഫ് സോർഡ്സിൻ്റെ എനർജി വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു അയാൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലും ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് കേട്ടോ. അതാണ് ഇന്നലത്തെ റീഡിങ്ങിലും കണ്ടത്. ഇത് ഫൈവ് ഓഫ് കപ്സ് വരുമ്പോൾ ആ പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ, പാസ്റ്റ് ലൈഫിലുണ്ടായിരുന്ന ആ കർമ്മ തീർക്കാൻ വേണ്ടി തന്നെയാണ് ഇയാൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സെപ്പറേഷൻ ഫേസിലായിരിക്കും, ഭയങ്കരമായി പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളോട് പോയിട്ടുണ്ടാവും, ഡിപ്രഷൻ ഫേസിൽ കൂടെ പോയിട്ടുണ്ടാവും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ. കാരണം കാർമികാണല്ലോ. അപ്പോൾ കാർമികാകുമ്പോൾ മറ്റുള്ളവരുടെ ഇൻ്റർഫിയറൻസ് ആണ് കൂടുതൽ വരാൻ. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, മൂന്നാമതൊരാളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയതാവാം, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും വേറെ ആളുകളുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് നിങ്ങൾ അത്രത്തോളം നട്ട് നനച്ച് വളർത്തിയ റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര പെയിൻഫുൾ ആയിരുന്നിരിക്കും. നിങ്ങൾ ഭയങ്കരമായി ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടാവും. ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ കപ്പുകളെ ഓർത്ത് വേദനിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ചുറ്റും അബണ്ടൻസ് വന്ന് നിറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളത് കാണുന്നതേ ഇല്ല. ഈ അബണ്ടൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളിപ്പോൾ വന്നിരിക്കുന്ന സ്പിരിച്വൽ അവേക്കനിങ് ആയിരിക്കും. ഈ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് പോയപ്പോഴായിരിക്കും നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള അവേക്കനിങ് ഉണ്ടായിട്ടുള്ളത്, ഒരു സ്പിരിച്വൽ വേയിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ലൈഫിൻ്റെ അടുത്ത തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സെക്കൻഡ് ഫേസ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ വേദനയ്ക്കുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ഫിനാൻഷ്യലായിരിക്കും അബണ്ടൻ്റ് ആവുന്നത്, സന്തോഷപരമായിട്ടായിരിക്കും അബണ്ടൻ്റ് ആവാൻ പോവുകയാണ്. അവിടെ ഒരു ടു ഓഫ് കപ്സ്, നിങ്ങളുടെ ആ കർമ്മ അവസാനിച്ച് നിങ്ങൾക്കൊരു റീയൂണിയൻ സാധ്യമാവുന്നു എന്നാണ്. ഇത്രയും കാർഡ് താഴെ വീണാണ് കേട്ടോ. ഇത്രയും കാർഡ് നൈറ്റ് ഓഫ് കപ്സ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ താഴെ വീണത് കൊണ്ടാണ് ഇത്രയും കാർഡ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം അങ്ങനെയുള്ളവർക്ക് റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്നാണ് ആ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ക്ലാരിറ്റി. അത്രയും കാർഡ് വന്നത്. ഓക്കെ, അപ്പോൾ കുറേ പേർക്ക് ഇത് റെസൊണേറ്റ് ആവാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടാവും. പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇന്ന് പണം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്തോളൂ ധൈര്യമായിട്ട്, നിങ്ങൾക്ക് ഇന്ന് പണം കിട്ടാൻ സാധ്യതയുണ്ട്. ബോട്ടം ഓഫ് the ഡെക്കിൽ ഇതെല്ലാം നിങ്ങളുടെ ഭയമാണ് കേട്ടോ. ഇവിടെ കണ്ടോ, സെവൻ ഓഫ് വാൻസിൽ നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങൾക്ക് ചുറ്റും ആരൊക്കെയോ നിന്ന് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു, നിങ്ങൾക്കൊരു ഭയമാണ്. ഇവിടെയും കണ്ടോ, ഇത് ഒരു കോട്ട കാക്കുന്ന ആളാണ്, കോട്ട കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷേ അയാൾക്ക് ഭയമാണ്. ഭയന്ന് നിന്നുകൊണ്ട് കോട്ട കാക്കുന്ന ആളായിട്ടാണ് കാണുന്നത്. ഇയാൾക്ക് എപ്പോൾ വേണമെങ്കിലും അടുത്ത അടി ഉണ്ടാകാം എന്ന ഭയം ഇയാൾക്കുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഭയം ഇന്നേ ദിവസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട, ആ ഭയം നിങ്ങൾക്ക് ആവശ്യമില്ല. അതിനെല്ലാം മാറ്റാനുള്ള വഴികൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരും. നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ് ആണ് ഈ കിട്ടുന്ന വീഡിയോസ് എല്ലാം. ഇതെല്ലാം സംഭവിക്കുമോ എന്നൊരു ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
അതിനുള്ള സൈനൊക്കെ യൂണിവേഴ്സ് കൂടെ ഉണ്ടെന്നുള്ള സൈൻ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവും, തൂവൽ കാണുന്നുണ്ടാവും. ആരെങ്കിലും തൂവൽ കണ്ടാൽ ഉടനെ ഫോട്ടോ എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരും കേട്ടോ. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, സങ്കടവും തോന്നും. അമ്മൂച്ചി എന്നാ എൻ്റെ പേഴ്സൺ വരാറായോ, അതുകൊണ്ടാണോ ഞാൻ തൂവൽ കണ്ടതെന്ന് ചോദിച്ചിട്ട് തൂവലിൻ്റെ ഫോട്ടോ ഇടുന്നുണ്ട്. ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കിടും. മഴവില്ല് കണ്ടാലിടും. എനിക്ക് ഇന്നലെ ഇന്നലെ എനിക്ക് എത്ര ഇൻസ്റ്റൻസസ് ഉണ്ടെന്നറിയാമോ? ഒത്തിരി പേര് അയക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എത്രത്തോളം ആളുകൾ പ്രതീക്ഷയോടാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ അതാണ് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടിരിക്കുക. മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് വേണോ വേണ്ടയോ എന്നൊന്ന് തീരുമാനിക്കുക, അതിന് ശേഷം മാനിഫെസ്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ബി അസേർട്ടീവ്. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഉറച്ച് വിശ്വസിക്കുക എന്നാണ്. ബി അസേർട്ടീവ്, ദൃഢനിശ്ചയമെടുത്ത് മുന്നോട്ട് പോകാനാണ്. ഉറച്ച് വിശ്വസിക്കുക കേട്ടോ. ബി അസേർട്ടീവ്, യൂണിവേഴ്സിൽ അടി ഉറച്ച് വിശ്വസിക്കുക. യൂണിവേഴ്സ് നമുക്ക് എന്താഗ്രഹിക്കുന്നത് കൊണ്ട് തരും. എ ഇയർ ഫ്രം now, ഒരു വർഷമായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഒന്നായാലും കുഴപ്പമില്ല, രണ്ടായാലും കുഴപ്പമില്ല, വരുമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. എ ഇയർ ഫ്രം now, ഒരു വർഷം എങ്കിലും സമയമെടുക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. അടുത്ത card look for a sign. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ യൂണിവേഴ്സ് നിങ്ങൾക്ക് സൈനൊക്കെ കാണിച്ചു തരുന്നില്ലേ ചോദിച്ചില്ലേ? അപ്പം നിങ്ങൾ സൈൻ നോക്കുക, സൈൻ നോക്കുക. സൈൻ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാനുള്ളതല്ലെന്ന് വിചാരിച്ച് അതിനെ വിട്ട് കളഞ്ഞേക്കുക. സൈൻ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിൽക്കുക. ഓക്കെ, അപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുക, പ്രപഞ്ചത്തെ നിരീക്ഷിക്കുക. നിങ്ങൾക്ക് സൈനുകളൊക്കെ കിട്ടുന്നുണ്ടാവും. റെഡ് ഫ്ലാഗ് ആണോ കിട്ടുന്നതെന്ന് നോക്കണം കേട്ടോ. റെഡ് ഫ്ലാഗുകൾ, നിങ്ങളൊരു കാര്യത്തിന് സൈൻ ചോദിക്കുന്ന സമയത്ത് ആ സൈൻ കിട്ടുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു റെഡ് ഫ്ലാഗ് കിട്ടുന്നുണ്ടോയെന്ന് ഒന്ന് നോക്കണം. റെഡ് ഫ്ലാഗ് കിട്ടിയാൽ അത് യൂണിവേഴ്സ് അനുവദിച്ചു തരുന്ന കാര്യമല്ല, അത് നിങ്ങൾ വേണ്ടെന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഹൈപ്പ് ഓപ്ഷനുണ്ട്, ഹൈപ്പ് ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. എന്നാലാണ് വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Okay, thanks for watching.